Kerala home nursing Kerala job സർവീസിൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ഈ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കേരളത്തിൽ തിരുവനന്തപുരം ജില്ല മുതൽ കാസർഗോഡ് ജില്ല വരെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും നിരവധി ജോലി അവസരങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങൾ കേരളത്തിൽ താമസം ഭക്ഷണത്തോടു കൂടി ഒരു ഇരുപതിനായിരം രൂപ മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപ വരെ സാലറി ലഭിക്കുന്ന ജോലിയാണ് നിങ്ങൾ ആവശ്യമെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം ഒന്ന് വാട്സപ്പ് ചെയ്യുക. ഈ നമ്പർ കേരള ഹോം നേഴ്സിംഗ് എന്നോ കേരള ജോബ്സ് എന്നോ പറഞ്ഞിട്ട് സേവ് ചെയ്ത് വെക്കാൻ മറക്കരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണുക. ഇപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വേക്കൻസികൾ ആദ്യം പരിചയപ്പെടുത്താം. ആദ്യം നമ്മൾ പരിചയപ്പെടുത്തുന്ന ഹോം നേഴ്സിംഗ് മേഖലയിൽ എന്തൊക്കെ വേക്കൻസി ഉണ്ട് എന്നുള്ളതാണ് കേട്ടോ. ഹോം നേഴ്സിംഗ് എന്ന് പറയുമ്പോൾ വീട്ടുജോലി, രോഗി പരിചരണം, ആശുപത്രി കൂട്ടിരിപ്പ്, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, കുട്ടികളെ പരിപാലിക്കൽ, cleaning, cooking, helper, security, driver. ഇതാണ് നമുക്ക് വീടുകളിലേക്ക് വരുന്ന വേക്കൻസി. ഇതിൽ ചില ചില ജോലികൾക്ക് മുൻപരിചയം നിർബന്ധമാണ്. ചിലപ്പോൾ ജോലി മുൻപരിചയം ആവശ്യമില്ല. മിനിമം ഒരു ഇരുപതിനായിരം രൂപ മുതൽ സാലറി ലഭിക്കുന്ന ഒരു മേഖലയാണ് ഹോം നേഴ്സിംഗ് മേഖല എന്ന് പറഞ്ഞാൽ. താമസം, ഭക്ഷണം എല്ലാം സൗജന്യമാണ്. അതുപോലെ അടുത്ത വേക്കൻസി വരുന്നത് ലേഡീസ് ഹോസ്റ്റൽ, ജെൻസ് ഹോസ്റ്റലിലേക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. ഭക്ഷണം ഉണ്ടാക്കാൻ മുൻ അത്യാവശ്യം എക്സ്പീരിയൻസ് നിർബന്ധമാണ്. മിനിമം ഇരുപതിനായിരം രൂപ മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപ വരെ സാലറി ലഭിക്കുന്ന ഒരു മേഖലയാണ് ഹോസ്റ്റൽ മേഖല എന്ന് പറയുന്നത്. അതിന് അതുപോലെ കുക്കിങ്ങിനോട് താല്പര്യമുള്ള ആളുകൾക്ക് കിച്ചൺ ഹെൽപ്പറായിട്ട് നമുക്ക് വേക്കൻസി ഉണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ജോലിയാണ്. അപ്പോൾ ഹോസ്റ്റലിലേക്ക് കുക്കിനെയും ക്ലീനിങ് സ്റ്റാഫിനെ, കിച്ചൺ ഹെൽപ്പറെയും ആവശ്യമുണ്ട്. അതുപോലെ അടുത്ത വേക്കൻസി എന്ന് പറഞ്ഞാൽ star hotel, resort, home stay, house boat, ladies hostel, gents ഹോസ്റ്റലിലേക്ക് warden, manager, kitchen cleaning staff, kitchen helper, room boy, captain, waiter, security എന്നീ മേഖലകളിൽ ഒരുപാട് ജോലി ഒഴിവുകളുണ്ട്. അത് ഇപ്പോൾ റിസോർട്ടുകളൊക്കെ വയനാട്, മൂന്നാർ, അതുപോലെ തന്നെ ആലപ്പുഴ, തിരുവനന്തപുരം, അങ്ങനെ എല്ലാ ജില്ലകളും അറിയാമല്ലോ. നല്ല ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ ഒരുപാട് റിസോർട്ടുകൾ വരുന്നുണ്ട്. പിന്നെ ഹോസ്റ്റലുകൾ എന്ന് പറഞ്ഞാൽ മെയിൻ സിറ്റികളിലൊക്കെ ജോലി ചെയ്യാനും പഠിക്കാനൊക്കെ വരുന്ന പിള്ളേർക്ക് താമസിക്കുന്ന സ്ഥലമാണ് ഹോസ്റ്റൽ എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഒരുപാട് മേഖലകളിലേക്ക് നമുക്ക് ആളുകൾ ആവശ്യമുണ്ട്. താമസം, ഭക്ഷണം എല്ലാം സൗജന്യമാണ്. അതുപോലെ രജിസ്ട്രേഷൻ ഫീസോ സർവീസ് ചാർജോ മുൻകൂട്ടി കൊടുക്കാതെ നിങ്ങൾക്ക് ബസ്സിനോ ട്രെയിനോ പോകാനുള്ളൊരു ക്യാഷ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലിക്ക് പോകാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇത്രയും നല്ലൊരു ജോലി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങളുടെ പേര്, സ്ഥലം, ഒന്ന് എക്സ്പീരിയൻസ് വാട്സപ്പ് ചെയ്യുക. ഈ നമ്പർ കേരള ഹോം നേഴ്സിംഗ് എന്നോ കേരള ജോബ്സ് എന്നോ പറഞ്ഞിട്ട് സേവ് ചെയ്ത് വെക്കാൻ ഒരിക്കലും മറക്കരുത്. സേവ് ചെയ്യാതെ നമുക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ സേവ് ചെയ്താൽ മാത്രമേ നമുക്ക് ഗ്രൂപ്പിൽ വരുന്ന വേക്കൻസികൾ അറിയാൻ പറ്റുള്ളൂ. അതുപോലെ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ നമ്പറൊന്നും മറ്റുള്ള ആളുകൾ കാണാത്ത രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്പർ സേവ് ചെയ്താൽ മാത്രമേ നമുക്ക് വേക്കൻസികളെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കുള്ളൂ. അപ്പോൾ വാട്സപ്പിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി വരും. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഇനി ഉണ്ടാവണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ ജോലി അന്വേഷിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയുന്ന ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സിൻ്റെ ഗ്രൂപ്പിലൊക്കെ ഇതിൻ്റെ ഷെയർ ലിങ്ക് എടുത്ത് പോസ്റ്റ് ചെയ്താൽ ജോലി അന്വേഷിക്കുന്ന ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന ആളുകളെ ഗ്രൂപ്പിലേക്ക് ഇതിൻ്റെ ഷെയർ ലിങ്ക് എടുത്തിട്ട് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Okay, thank.